കഴിഞ്ഞ നമ്മുടെ എപ്പിസോഡ് BARK GRAFTING എങ്ങനെ ചെയ്യാം എന്നുള്ളതായിരുന്നു. അതിൽ ഒത്തിരി പേര് നമ്മോട് ഇതിൻ്റെ അപ്ഡേറ്റ്സ് കാണിക്കാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പലരും അവരുടെ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു, അതായത് ഇങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്താൽ സക്സസ് ആവില്ല. പക്ഷേ BARK GRAFTING നമ്മൾ ശ്രദ്ധിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നൂറ് ശതമാനം സക്സസ് ആവും എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ കാണിക്കുന്നത്. So welcome back to another episode. അപ്പോൾ ഇതാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിരുന്ന മാവ്. മൂന്ന് സിയോൺസ് ആണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിരുന്നത്. ഇന്ന് ഗ്രാഫ്റ്റിംഗ് ചെയ്ത് കറക്റ്റ് പതിമൂന്നാമത്തെ ദിവസമാണ്. അപ്പോൾ മൂന്ന് സിയോൺസും സക്സസ് ആണ്. മൂന്ന് സിയോൺസിൽ നിന്നും സ്പ്രൗട്ട് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ വിസിബിൾ ആണ്. ഒന്ന്, രണ്ട്, മൂന്ന്, അങ്ങനെ മൂന്ന് മൂന്ന് സിയോൺസും സ്പ്രൗട്ട് ചെയ്തായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇത് അൺകവർ ചെയ്യാൻ പോവാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും ഇതിൽ കിടന്നു കഴിഞ്ഞാൽ ഈ ലീഫ് വളർന്നിട്ട് ഫംഗൽ ഇൻഫെക്ഷൻ വരാൻ ചാൻസ് ഉണ്ട്. അതായത് ലീ ലീഫെല്ലാം തിക്കി നിന്നിട്ട് അത് അഴുകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ചെയ്ത സിയോൺസ് എല്ലാം ഫംഗൽ ഇൻഫെക്ഷൻ വന്ന് പരാജയപ്പെടാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഈ കവറൊക്കെ മാറ്റി കഴിഞ്ഞാൽ സക്സസ് ആയിരിക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ വയർ ടൈയൊക്കെ കട്ട് ചെയ്യാൻ പോവാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിൽ കൊടുത്തിരുന്ന ഈ ടാപ്പും റിമൂവ് ചെയ്യാൻ പോവാണ്. നല്ല രീതിയിൽ എയർ ടൈറ്റായി ഹ്യൂമിഡ് ആയതുകൊണ്ടാണ് ഈ ഗ്രാഫ്റ്റിങ് പെട്ടെന്ന് സക്സസ് ആകാനുള്ള കാരണം. അപ്പോൾ ഈ കവറൊക്കെ നല്ല രീതിയിൽ ടൈറ്റായിരുന്നു. ഇവിടെ നമ്മൾ ഈ കവറ് മഴയൊക്കെ കൊണ്ട് ഈ സ്റ്റെമ്മിന് സിയോൺസിന് ഡാമേജ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു സ്റ്റെമ്മ് കൂടി വെച്ചിരുന്നു. അത് നല്ല രീതിയിൽ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതുപോലെ കണ്ടോ ലീഫൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്, അടിപൊളിയാണ്. അപ്പോൾ ഈ ഒരു സിപ്പപ്പ് കവർ കൂടി നമ്മൾ റിമൂവ് ചെയ്യാണ്. സിപ്പപ്പ് കവർ റിമൂവ് ചെയ്യുമ്പോൾ നല്ലോണം ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. സിയോൺസിന് പരിക്ക് വരരുത്, അല്ലെങ്കിൽ സിയോൺസ് ഇളകി പോകരുത്. അപ്പോൾ അത് ഇതുപോലെ ചെറിയ ബ്ലേഡ് എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. സിയോൺസ് ഇളകി കഴിഞ്ഞാൽ പരാജയപ്പെടും. സിയോൺസ് ഇപ്പോഴും ശരിക്കും പിടിച്ചിട്ടില്ല, ജസ്റ്റ് ഒട്ടിയിട്ടേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ ഒട്ടണ വരെ നമ്മൾ ഇത് കെയർ ചെയ്ത് തന്നെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇതാണ് സംഭവം. ലീഫൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്ന് സിയോൺസും സ്പ്രൗട്ട് ചെയ്തത്. ഇത് ഞാനൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തതായിരുന്നു. അതായത് ഒരു മാങ്ങ വന്ന മാങ്ങയുടെ കൊലയുള്ള ഒരു കമ്പെടുത്തിട്ട് നമ്മൾ ചെയ്തതായിരുന്നു. അപ്പോൾ അതിന് മെയിൻ ബഡില്ലാത്തത്, അതായത് മെയിൻ ബഡ് എന്ന് പറഞ്ഞാൽ മുകളിലുള്ള ബഡില്ലാത്തത് കൊണ്ട് തന്നെ ഇതിൻ്റെ സൈഡിൽ നിന്നും മൂന്ന് ബഡ്സാണ് വന്നിട്ടുള്ളത്, മൂന്ന് സ്പ്രൗട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു കവർ മാത്രം നമ്മളിപ്പോൾ റിമൂവ് ചെയ്യണില്ല. മുകളിലെ കവറും അതുപോലെ തന്നെ സിപ്പപ്പിൻ്റെ കവറൊക്കെ നമ്മൾ റിമൂവ് ചെയ്യുള്ളൂ.
അപ്പോൾ ഇത് നമ്മൾ ഫുള്ള് മാവ് നല്ല ഒട്ടി എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ മാത്രമേ ഇത് റിമൂവ് ചെയ്യുള്ളൂ. മാത്രമല്ല നമ്മുടെ മെഴുകുത ഹണി വാക്സ് ഒക്കെ നല്ല രീതിയിൽ തന്നെ ആക്ട് ചെയ്തിട്ടുണ്ട്. അതില്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഫംഗൽ ഇൻഫെക്ഷനൊക്കെ വരുമായിരുന്നു. അതിൻ്റെ ഹെൽപ്പോട് കൂടിയിട്ടാണ് ഇത്രയും മൂന്ന് സിയോൺസും സക്സസ് ആവാനുള്ള കാരണം. അപ്പോൾ നമ്മൾ ആദ്യപടിയായി ചെയ്യേണ്ട കവറുകളെല്ലാം റിമൂവ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ വീണ്ടും ഇതിൻ്റെ മുകളിൽ കവറിടാൻ പോവാണ്. കവർ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഇട്ടില്ലെങ്കിലുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഈ ഈ ലീഫെല്ലാം കട്ട് ചെയ്ത് തിന്നുന്ന ഒരു വിരുദ്ധനുണ്ട്. ഡിപ്പോറസ് മാർജിനാറ്റസ് എന്ന് പറയുന്ന ഒരു ഇൻസെക്റ്റാണ്. ഇതിൻ്റെ ലീഫെല്ലാം വന്ന് കട്ട് ചെയ്ത് പോകും. മാംഗോ ലീഫ് കട്ടിങ് ബീവിൽ എന്നൊക്കെ പറയും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകിൽ ഇത് കവർ ചെയ്തിടണം, അതല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഇൻസെക്ടിസൈഡ്, ടാറ്റാഫെന്ന് പോലുള്ള ഒരു ഇൻസെക്ടിസൈഡ് ഇതാ ഇപ്പോൾ ഇതിലാണ്ട് പാറിപ്പോയി ഒരു ഒരു ഇൻസെക്റ്റ്. അപ്പോൾ ഇവർ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇത് ബാക്കി ഉണ്ടാവില്ല. അപ്പോൾ അത് ചെയ്യുന്നതിൻ്റെ മുമ്പ് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇവിടെ ഫംഗൽ ഇൻഫെക്ഷൻ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ നേരത്തെ കട്ട് ചെയ്തിരുന്ന ഈ റൂട്ട് സ്റ്റോക്കിൻ്റെ സർഫേസിലൊന്ന് ജസ്റ്റ് കുറച്ച് ഫംഗൽ ഫംഗസൈഡ് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം ചെറുതായിട്ടൊന്ന് ഫംഗൽ ഇൻഫെക്ഷൻ വന്നോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. അപ്പോൾ നമ്മളത് കവർ ചെയ്യാൻ പോവുകയാണ്. ഇതിൻ്റെ ചെടിയേക്കാളും വലിപ്പമുള്ള ഒരു സ്റ്റിക്ക് വെക്കുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഒരു സ്റ്റിക്ക് വെച്ചിരുന്നത് ഒരു ലൈവ് സ്റ്റിക്കാണ്. അതായത് ഒരു മരത്തിൻ്റെ സ്റ്റിക്കായിരുന്നു. അത് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു പക്ഷേ അഴുകിപ്പോയി കഴിഞ്ഞാൽ ഇതിന് ഫംഗൽ ഇൻഫെക്ഷൻ വരാൻ കാരണമുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ ഒരു സുഹൃത്ത് പറഞ്ഞിരുന്നു. ആ തീർച്ചയായിട്ടും ആ ഒരു അഭിപ്രായത്തെ മാനിക്കുകയാണ്. കാരണം അത് അഴുകിപ്പോയി കഴിഞ്ഞാൽ ഫംഗൽ ഇൻഫെക്ഷൻ വരിക തന്നെ ചെയ്യും. പക്ഷേ നമ്മളത് അത് ഇപ്രാവശ്യം അഴുകിപ്പോയിട്ടില്ലായിരുന്നു. എന്തായാലും നമ്മൾ ഇത് ഇങ്ങനെ കവർ ചെയ്യാണ്. ഇതുപോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇതിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സ് ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ ചെയ്യാം. ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് ഫോളോ ചെയ്തോളൂ കേട്ടോ. കൂടുതൽ ടിപ്സ് നിങ്ങൾക്ക് അതുവഴിയും കിട്ടാം. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കമൻറ്റ്സ് കമൻറ്റ് ബോക്സിലോ അതല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ എൻ്റെ പേഴ്സണലായിട്ട് ഡി എം ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ മറുപടി തരാം തീർച്ചയായിട്ടും. ഇത്രയേ ഉള്ളൂ. കഴിഞ്ഞിട്ടില്ല, ഇതോടൊപ്പം ഒരു ബോണസ് കൂടി ഞാൻ കാണിച്ചു തരാം. ഈ ഒരു വലിയ ഉളർമാവിൽ നിന്നായിരുന്നു നമ്മൾ സിയോൺസ് കളക്ട് ചെയ്തിരുന്നത്. സിയോൺസ് കളക്ട് ചെയ്ത സമയത്ത് തന്നെ ഒരു വലിയൊരു ബ്രാഞ്ചാണ് നമ്മൾ പൊട്ടിച്ചിട്ടിരുന്നത്. അതിൽ കുറേ സിയോൺസ് ബാലൻസ് വന്നപ്പോൾ നമ്മൾ ഈ ഒരു മരത്തിൻ്റെ തന്നെ അടിഭാഗത്ത് നമ്മൾ ഒരു ഗ്രാഫ്റ്റ് കൂടി ചെയ്തിരുന്നു. ഇവിടെ ആയിരുന്നു നമ്മളത് ചെയ്തിരുന്നത്. കണ്ടോ, ഇത് നല്ല രീതിയിൽ സക്സസ് ആയിട്ടുണ്ട്. നല്ല പോലെ ലീഫൊക്കെ സ്പ്രൗട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഈ മരത്തിൽ തന്നെ നമ്മൾ ഒത്തിരി ഓർക്കിഡുകൾ കൂടി വളരുന്നുണ്ട് കേട്ടോ. വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയുള്ള മാവായതുകൊണ്ട് നമ്മൾ ഓർക്കിഡുകൾ കൂടി ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അടിപൊളി, നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. മറ്റുള്ള നമ്മൾ നേരത്തെ കാണിച്ച സിയോൺസിനേക്കാളും നല്ല രീതിയിൽ ഇത് സ്പ്രൗട്ട് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ആദ്യം സ്പ്രൗട്ട് ചെയ്തതും ഈ ഒരു സിയോണായിരുന്നു. ഇതിൽ നമ്മൾ ഒരു സിപ്ലോ കവറാണ് ഇട്ട് കൊടുക്കുന്നത്, കാരണം ലീഫൊക്കെ നല്ല രീതിയിൽ വരാൻ വേണ്ടിയിട്ട്. ഇത് ശരിക്കും സക്സസ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഈ ഒരു ബ്രാഞ്ച് ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്തൊരു സീസണിലൊക്കെ ഇവിടുന്ന് മാങ്ങ പറിച്ച് കഴിക്കുകയും ചെയ്യാം. സോ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുകയാണെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ good bye, thanks for watching.